നമസ്തേ. ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ജനിച്ചവർ ഏതു വർഷമായാലും അവരുടെ ബേസിക് സ്വഭാവം ന്യൂമറോളജി പ്രകാരം ഇവർ നല്ല ആദർശം ഉള്ളവരാണ്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. തെറ്റിദ്ധാരണയ്ക്ക് വിധേയരാകുന്നവരാണ്. നീതിബോധമുണ്ട്, അതും മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല. ഇവരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഗുഡ് ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യത്തുമില്ല ഇവർ. അല്പസ്വല്പം മുൻകോപികളാണ്. അതിൻ്റെ പേരിലും ഇവരുടെ ഈ ആദർശവും നീതിബോധവും ഉള്ളിൽ തറഞ്ഞു കിടക്കുന്നതിനാൽ കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയാണ് പൊതുവെ കാണുന്നത്. വീട്ടിൽ കലാപം. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ഒന്ന് തൊട്ട് ഒൻപത് വരെയുള്ള അക്കങ്ങളിൽ എട്ടാണ് ഒരു മിസ്റ്റിക് നമ്പർ എന്ന് പറയാൻ പറ്റും പൂർണ്ണമായിട്ടും. ഡിവൈൻ നമ്പറാണ് ഏഴ്, പക്ഷേ എട്ട് മിസ്റ്റിക് നമ്പർ. ഒരുതരം ഇൻഫിനിറ്റിയെ കാണിക്കുകയാണ്, അനന്തതയെ കാണിക്കുന്ന നമ്പർ. ലോകപ്രശസ്തരായ ആത്മീയ ആചാര്യന്മാരിൽ മിക്കവരും എട്ടാം തീയതി ജനിച്ചവരാണ്. എട്ട് പതിനേഴ് ഇരുപത്താറാകാം, എട്ടൊക്കെ ഒറ്റ ഗ്രൂപ്പിലാണല്ലോ. ഞാനിപ്പോൾ പറയുന്നത് August eight ജനിച്ചവരുടെ കാര്യമാണ്. എപ്പോഴും തെറ്റിദ്ധാരണയ്ക്ക് വിധേയമാകും എന്നുള്ളത് സത്യമാണ്. സത്യം ഇവരുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ഇവരുമായിട്ട് ക്ലാരിഫൈ ചെയ്യാനായിട്ട്, എക്സ്പ്ലെയിൻ ചെയ്യാൻ അത്ര പോകത്തുമില്ല. അതിൻ്റെ പേരിലും ചതി ഇവർക്കുണ്ടാകും. പക്ഷെ ചതി സംഭവിച്ചു പോയാൽ വൈരാഗ്യ മനസ്ഥിതിയോടുകൂടി എന്തെങ്കിലും തിരിച്ചടിക്കും. പിന്നെ ദേഷ്യം വന്നാൽ പരിസരബോധവും നോക്കത്തില്ല. നാവ് കൊണ്ട് അവർ എതിരാളിയുടെ ചെകിട് ചെവി അങ്ങേയറ്റം മോശമാക്കും വരും. മദ്യപാനത്തിനോടങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ അതും വളരെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ വ്രതമെടുക്കണം. എണ്ണ തേച്ച് കുളിച്ച്, ശനിയാഴ്ചകളിൽ എല്ലാവരും എണ്ണ തേച്ച് കുളിക്കണം. കാരണം സയൻറ്റിഫിക്കലി അത് നമുക്ക് നല്ലതാണ്. അയണിൻ്റെ കണ്ടൻറ്റ് ശരീരത്തിൽ കൂടുതലായിട്ട് വരുവാനായിട്ട്. അതിനായിട്ട് ഈ പച്ചക്കറിയായിട്ട് പാവയ്ക്ക അല്ലെങ്കിൽ പിന്നെ ശർക്കര ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അയൺ കണ്ടൻ്റ് ഉള്ളതല്ല. കോവയ്ക്ക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനീശ്വരനെ ധ്യാനിക്കുന്നത്, ശനി ഭഗവാനെ മൂലമന്ത്രത്തോടുകൂടി ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ, ആ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്.
അക്കൂട്ടത്തിൽ നീലാഞ്ജനം സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വര്യം. ഈ മന്ത്രവും എട്ട് തവണ, മൂലമന്ത്രവും എട്ട് തവണ, ഈ മന്ത്രവും എട്ട് തവണ വീതം ജപിക്കുക. ശനിയാഴ്ച ദിവസങ്ങൾ നിങ്ങൾ കടും നീല, ഇളം നീലയല്ല, കടും നീല, കറുത്ത നിറമുള്ള വസ്ത്രം ധരിച്ചാലും ഏറ്റവും നല്ലതാണ്. അത് കളർ തെറാപ്പിയാണ്. പല പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് നമ്മൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. ആ പിന്നെ നിങ്ങൾ മറ്റൊരു പ്രത്യേകത, പുറമേ വലിയ ക്രൂരനൊക്കെയായിട്ട് തോന്നിയെങ്കിലും സിനിമയിലെ ചില സെൻറ്റിമെൻറ്റ്സ് ഭാഗം കാണുമ്പോൾ ഉള്ളുകൊണ്ട് നിങ്ങൾക്കറിയും, ഉറപ്പല്ലേ? കണ്ണീർ നിങ്ങൾ പുറമേ കാണിക്കത്തില്ല, കണ്ണീരൊഴുക്കും. അവിടെ ഇപ്പോൾ ഒരു പത്ത് പ്രേക്ഷകരുണ്ടെങ്കിൽ പത്ത് പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ മനസ്സിനെ നിങ്ങളായിരിക്കും, നിങ്ങളുടെ മനസ്സിനെയാണ് കൂടുതൽ സ്പർശിക്കുന്നത് ദുഃഖഭാവങ്ങളൊക്കെ. പുറമേയിട്ട് നിങ്ങൾ കാണിക്കത്തുമില്ല. പിന്നെ ആ നിങ്ങൾ ഈ കടും നീല, പച്ച ഈ നിറങ്ങൾ വളരെ സപ്പോർട്ട് ചെയ്യും, മഞ്ഞയും സപ്പോർട്ട് ചെയ്യും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിങ്ങിന് പോകുമ്പോൾ മഞ്ഞ വസ്ത്രം ധരിച്ചാലും അനുഗുണമാണ്. Okay, thank you, thank you very much.